ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന പ്രതിസന്ധി വന്നതിന് ശേഷം ഇത്രമാത്രം സങ്കടത്തോടെ മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇന്നലെ രാവിലെ കാക്കനാട് ഇടവക ദേവാലയത്തിന് മുമ്പിലുണ്ടായ ഒരു സംഭവം, അതിനുശേഷം വൈകുന്നേരം കാക്കനാട് പള്ളിയുടെ മുമ്പിൽ ഉണ്ടായ സംഭവങ്ങളുടെ 3-4 വീഡിയോ ദൃശ്യങ്ങളാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യേണ്ടത് ആവശ്യമാണ് എന്ന് എൻ്റെ മനസ്സിൽ തോന്നിയത്. ഇന്നലെ രാവിലെ ഏതാണ്ട് 7:30 ശേഷം മുതൽ ഈ സമയം വരെ കാക്കനാട് സൺറൈസ് ഹോസ്പിറ്റലിൽ കാക്കനാട് ഇടവക അംഗമായ ഒരു മനുഷ്യൻ ജീവനും മരണത്തിനുമിടയിൽ നൂൽപ്പാലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അവരുടെ കുടുംബം വാവിട്ടുള്ള കരച്ചിലിൽ നിന്ന് മോചിതരാകാതെ നിൽക്കുമ്പോൾ ആ മനുഷ്യനെ ഇത്തരത്തിലൊരു അവസ്ഥയിലേക്ക് ഉന്തി തള്ളിവിട്ട അതേ ആളുകൾ കാക്കനാട് ഇടവക ദേവാലയത്തിൻ്റെ മുൻപിൽ ഇന്നലെ വൈകുന്നേരം അദ്ദേഹത്തിൻ്റെ വീഴ്ച ആഘോഷിക്കുന്ന രംഗങ്ങൾ എൻ്റെ കണ്ണുകൾക്ക് സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മനുഷ്യത്വം മരവിച്ചാൽ മനുഷ്യർക്ക് മൃഗത്തെക്കാളും പിശാചിനേക്കാളും ഇങ്ങനെ അധപ്പതിക്കാൻ സാധിക്കുമോ? വളരെയധികം സങ്കീർണമായ പ്രതിസന്ധികളിലൂടെ പ്രശ്നങ്ങളിലൂടെയാണ് ഇന്നലെ കാക്കനാട് ദേവാലയം കടന്നുപോയത്. ഇടവക ദേവാലയത്തിലെ നിരവധി വിശ്വാസികളാണ് ജോളി സിറിയക്കിന് വേണ്ടി പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തിയത്. ഇടവക കുടുംബങ്ങൾ മുഴുവൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയോടൊപ്പം നിലനിൽക്കുന്ന നിരവധി വിശ്വാസികൾ ജോളിയുടെ ജീവന് വേണ്ടി നിലവിളിച്ച് തമ്പുരാനോട് പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒപ്പമുണ്ടായിരുന്ന AMTക്കാർ അദ്ദേഹത്തിൻ്റെ വീഴ്ച എങ്ങനെ ആഘോഷിക്കാം, എങ്ങനെ തങ്ങൾക്കത് ആയുധമാക്കാം, സഭാസ്നേഹികൾക്കെതിരെ എങ്ങനെ അത് ഉപയോഗിക്കാമെന്ന ചിന്തയിലും തത്രപ്പാടിലുമായിരുന്നു. ഇന്നലെ വൈകുന്നേരം 4 മണിയോടുകൂടി ഏതാണ്ട് 1 മണിക്കൂറോളം കാക്കനാട് ഇടവക ദേവാലയത്തിൻ്റെ മുമ്പിൽ അതൊരു വലിയ പ്രശ്നമാക്കി തീർത്ത് അവർ ആഘോഷിക്കുകയും ചെയ്തു. ഏകീകൃത കുർബാന പ്രതിസന്ധി കാക്കനാട് ഇടവക ദേവാലയത്തിന് മുന്നിൽ ഒരു പാവ മനുഷ്യന്റെ മരണത്തിന്റെ വക്കോളമെത്തി. കാക്കനാട് ഇടവകയിൽ AMT നേതൃത്വത്തിലുണ്ടായിരുന്ന ജോളി സിറിയക്ക് കുറേയധികം AMT പ്രവർത്തകരുടെ പ്രതിഷേധത്തിനിടയിലാണ് അദ്ദേഹം കുഴഞ്ഞു വീണത്. തൊട്ടടുത്ത സഹകരണ ആശുപത്രിയിൽ നിന്നും കാക്കനാട് സൺറൈസ് ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും ജോളി സിറിയക്കിൻ്റെ നില അതീവ മൂർധന്യാവസ്ഥയിലെത്തി. സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ട അവസ്ഥയിൽ ഡോക്ടർമാർ പോലും കൈയൊഴിയുന്ന അവസ്ഥ എത്തിയപ്പോൾ മരണത്തോട് മല്ലടിച്ച് ഞങ്ങളുടെ ഒരു ഇടവക അംഗം ICUവിൽ 4-5 ഡോക്ടർമാർ ഒരിറ്റ് ജീവൻ നിലനിർത്താൻ വേണ്ടി പെടാപ്പാട് പെടുമ്പോൾ ജോളിയുടെ മക്കൾ അവിടെ വാവിട്ട് നിലവിളിക്കുമ്പോൾ അവിടെ നിന്നും 10ഓ 20ഓ അടി മാറി രണ്ട് വ്യക്തികൾ അവിടെ ഉണ്ടായിരുന്നു. അതിലൊരാളുടെ പേരെനിക്ക് നിശ്ചയമില്ല. ഒരാൾ ജിജോ ജോൺ ആണ്, പൈനുങ്കൽ വാഴക്കാല സെയിന്റ് ജോസഫ് ഇടവക അംഗം. ജോളി സിറിയക്കിന്റെ വീഴ്ച ഇത് നമുക്കൊന്ന് ട്വിസ്റ്റാക്കി മാറ്റിയാലോ? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ AMTക്കാരുടെ മുഖം നമ്മളൊന്ന് കാണണം. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല AMTക്കാരെ കുറിച്ച് നിരവധി പരാമർശങ്ങൾ പല പല കാര്യങ്ങളിൽ പറയേണ്ടി വന്നപ്പോഴും AMT എന്ന അൽമായ മുന്നേറ്റത്തെക്കുറിച്ച് ഇത്തരത്തിൽ ഒരു കാര്യം പറയേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അവരുടെ തന്നെ കൂട്ടത്തിലുള്ള AMT നേതൃത്വത്തിലുള്ള ഒരാൾ ICUവിൽ ജീവന് വേണ്ടി പിടയുമ്പോൾ പുറമെ രണ്ടു പേർ നിന്ന് പറയുന്നു, നമുക്ക് ഇത് നമുക്കനുകൂലമായി ഒരു ട്വിസ്റ്റാക്കി മാറ്റിയാലോ? ഇവരാണ് ആ ട്വിസ്റ്റാക്കി മാറ്റിയവർ. അത് കേട്ടപ്പോൾ അപ്പോൾ പ്രതികരിക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നിയില്ല. ഞാൻ മാത്രമല്ല കേട്ടത്, കാക്കനാട് ഇടവകയിലെ പലരും കേട്ടു. അത് കേട്ടപ്പോൾ പ്രതികരിക്കണമെന്ന് തോന്നിയതേയില്ല. കാരണം ആ ICUവിൽ ഞങ്ങളുടെ തന്നെ ഒരു സഹോദരൻ പ്രാണന് വേണ്ടി പിടയുമ്പോൾ ജോളി സിറിയക്കിന്റെ മുഖവും പുറത്തിരുന്ന് വാവിട്ട് കരയുന്ന അവരുടെ കുഞ്ഞുങ്ങളുടെ മുഖവും മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അവരുടെ മനുഷ്യത്വമില്ലായ്മ മാത്രമായി അത് ആ സമയത്ത് ഞാനത് തള്ളിക്കളഞ്ഞിരുന്നുവെങ്കിലും ആ സമയം മുതൽ AMT നേതാക്കളുടെ താവളത്തിൽ രാവിലെ മുതൽ അവർ ആ ട്വിസ്റ്റ് പ്ലാൻ ചെയ്യുകയായിരുന്നു എന്നുള്ളത് ഉച്ചയ്ക്ക് ശേഷമാണ് മനസ്സിലായത്. ജോളി സിറിയക്കിന്റെ വീഴ്ച അവർക്ക് അനുകൂലമാക്കിയും അത് കാക്കനാട് പള്ളിക്കും പള്ളിക്ക് വേണ്ടി സഭയോടൊപ്പം നിൽക്കുന്ന ആളുകൾക്കെതിരെയും ആയുധമാക്കാനുള്ള തിരക്കിലായിരുന്നു അവർ. അവർ തിരക്കിലാണ് എന്നെനിക്ക് മനസ്സിലായത് ഏതാണ്ട് 7:45 മുതൽ എൻ്റെ ഫോണിൽ നിന്ന് 10ഓ 15ഓ പ്രാവശ്യമാണ് ഞാൻ ഷൈജു ആന്റണിയെ വിളിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് പലവട്ടം ഞാൻ ഷൈജുവിനെ വിളിച്ചിട്ടുണ്ട്. ഒന്നല്ലെങ്കിൽ രണ്ടാമത്തെ കോളിന്, ഒന്നല്ലെങ്കിൽ രണ്ടാമത്തെ റിങ്ങിന് ഷൈജു ഫോൺ എടുക്കും, സംസാരിക്കും. ഷൈജു ഒന്ന് ഫോൺ എടുത്തു. ഞാൻ ഇത്രമാത്രം പറഞ്ഞു, ഷൈജു നിങ്ങൾ എവിടെയാണെങ്കിലും എന്നെ തിരിച്ചു വിളിക്കണം. നിങ്ങളുടെ ഒരു കൂട്ടത്തിലുള്ള ആൾ കാക്കനാട് ജോളി സിറിയക്ക് വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഹോസ്പിറ്റലാണ്. അദ്ദേഹം അത് കേട്ടോ എന്ന് പോലും എനിക്ക് അറിയില്ല. ഏതായാലും ഷൈജു ആന്റണി എന്നെ തിരിച്ചു വിളിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വാട്സപ്പിൽ ഞാനൊരു മെസ്സേജ് അയച്ചു, ജോളി വളരെ ഗുരുതരമായ അവസ്ഥയിലാണുള്ളത്, നിങ്ങൾ എവിടെയാണെങ്കിലും കാക്കനാട് സൺറൈസ് ഹോസ്പിറ്റലിൽ എത്തിച്ചേരുക. ഷൈജു ആന്റണിയെ കിട്ടിയില്ല. വീണ്ടും ഞാൻ കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛനെ വിളിക്കുന്നു. 10ഓ 15ഓ പ്രാവശ്യം വിളിച്ചു, അച്ഛനും ഫോൺ എടുത്തില്ല. അടുത്തത് നിമ്മി ആന്റണിയെ വിളിക്കുന്നു. പലവട്ടം വിളിച്ചു, ഫോൺ എടുത്തില്ല. കുറേ നേരം കഴിഞ്ഞപ്പോൾ നിമ്മി ആന്റണി എന്നെ തിരിച്ചു വിളിച്ചു. ഞാൻ കാര്യം പറഞ്ഞു. പ്രിയമുള്ളവരെ, ഉച്ചയ്ക്ക് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഈ ഫോൺ എടുക്കാത്തവരൊക്കെ, തിരിച്ചു വിളിക്കാത്തവരൊക്കെ ജോളി സിറിയക് എന്ന് പറയുന്ന മനുഷ്യൻ ജീവിതത്തിലേക്ക് ഇനിയൊരിക്കലും തിരിച്ചു വരില്ല എന്ന് വിചാരിച്ചതുകൊണ്ടാകാം, അല്ലെങ്കിൽ ജോളി സിറിയക്കിനെ വെച്ച് അവർക്ക് അനുകൂലമാക്കി അവർ ഈ വിഷയത്തെ തിരിക്കുന്നത് ഒരിക്കലും ജോളി എന്ന് പറയുന്നൊരു മനുഷ്യൻ അറിയില്ല എന്ന് വിചാരിക്കുന്നത് കൊണ്ടാകാം. അദ്ദേഹം കുഴഞ്ഞു വീണ കാക്കനാട് പള്ളിയുടെ അതേ സ്ഥലത്ത് യാതൊരു മനസ്താപവുമില്ലാതെ ഈ പ്രതിസന്ധിയിലേക്ക് ജോളി സിറിയക്കിനെ തള്ളിവിട്ട സകലരും അവരുടെ പ്രകടനം ആർക്കു വേണ്ടി? അദ്ദേഹത്തിനൊരു അല്പം ജീവൻ തിരിച്ചു കിട്ടിയിട്ട് പോരെ നിങ്ങളുടെ പ്രകടനം? നിങ്ങൾ ആരെ തൃപ്തിപ്പെടുത്താനാണ് ഈ വേഷം കെട്ടൽ? ലോകത്തെ കണ്ണിൽ ചോരയുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ചെയ്യാൻ സാധിക്കുമോ? ഇന്ന് രാവിലെ മുതൽ ഈ ഒരു വലിയ പ്രശ്നത്തിലേക്ക് ഇത് എത്തിച്ചതും AMT സംഘമാണ്. കാരണം കാക്കനാട് പള്ളിയിൽ ഇന്നുവരെ പുറമേ നിന്ന് ആരും വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. അത് ഞങ്ങൾ ഇടവകക്കാരുടെ പ്രശ്നമാണ്. പക്ഷേ ഇന്നലെ രാവിലെ വാഴക്കാല പ്രദേശത്ത് നിന്ന് 10-നടുത്ത ആളുകളാണ് പള്ളിക്ക് മുമ്പിൽ അലമ്പുണ്ടാക്കാൻ എത്തിയത്. എന്നെ വരെ പലവട്ടം തന്തയ്ക്ക് വിളിച്ച് അദ്ദേഹം ആക്ഷേപിച്ചു ജിജോ ജോൺ. പോലീസിന്റെ മുമ്പിൽ വച്ച് നിങ്ങൾ ഈ ഇടവകക്കാരനല്ലെങ്കിൽ ഇടവകയുടെ മുമ്പിൽ നിന്ന് പോകണമെന്ന് മാത്രമേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ. അദ്ദേഹം അത് കൂട്ടാക്കിയില്ല. എന്തിനു വേണ്ടിയാണ് കാക്കനാട് ദൈവാലയത്തിന് മുമ്പിൽ AMT-കാർ വന്നത്? അപ്പോൾ ഈ പ്രശ്നത്തിലേക്ക് മനഃപൂർവ്വം എത്തിച്ചതിന്റെ ഉത്തരവാദിത്വം AMT-കാർക്ക് മാത്രമാണ്. ഇന്നലെ വൈകുന്നേരത്തെ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടു കാണും. പള്ളിക്ക് മുമ്പിൽ നിന്ന് എന്തെല്ലാം തെറിവിളികളും പേക്കൂത്തുകളുമാണ്. ഒരു മനുഷ്യൻ ജീവനുണ്ടോ മരിച്ചോ എന്ന് നിശ്ചയമില്ലാതെ കിടക്കുന്ന സമയത്ത് പള്ളിക്ക് മുമ്പിൽ നിന്ന് ഈ AMT-കാർക്ക് എങ്ങനെ ഇത്തരത്തിലൊരു വേഷം കെട്ടാൻ സാധിക്കുന്നു? ഇന്നലെ ഒരു ദിവസം എങ്കിലും നിങ്ങൾക്കത് ഒഴിവാക്കിക്കൂടായിരുന്നു. കാരണം AMT-കാർ പലതും കാണിക്കും. കാരണം അവർ വിശ്വാസികളെ, വൈദികരെ, പിതാക്കന്മാരെ അവർ തല്ലാനോ കൊല്ലാനോ കയ്യേറ്റം ചെയ്യാനോ തെറി വിളിക്കാനോ ഒന്നിനും മടിയില്ലാത്തവരാണ്. അതിനേക്കാളൊക്കെ എന്നെ ഏറെ വിഷമിപ്പിച്ച ഒരു സംഭവം, ജോളി സിറിയക്കിനൊപ്പം ഇന്നലെ കാക്കനാട് ദേവാലയത്തിൽ എത്തിയ കാക്കനാട് ഇടവകയിലെ AMT പ്രവർത്തകരെന്ന് ഷൈജു വാനണി പലവട്ടം പറഞ്ഞിട്ടുള്ളവർ, ജോളി സിറിയക്ക് മരണത്തിനും ജീവനും ഇടയിൽ കിടക്കുമ്പോൾ ഇവരൊക്കെ രാവിലെ പള്ളിയിൽ വന്ന് ബഹളമുണ്ടാക്കിയ സകലരും വീട്ടിൽ പോയി കുളിച്ചൊരുങ്ങി ഡ്രസ്സ് മാറി കാക്കനാട് പള്ളിയുടെ മുമ്പിൽ പ്രതിഷേധിക്കാൻ AMT അതിരൂപത സംഘത്തോടൊപ്പം കൂട്ടം കൂടി എത്തിയിരിക്കുന്നു. അതിനുശേഷം ഇടവകയിലെ വികാരിയച്ഛനെ 15 മിനിറ്റോളം പച്ചയ്ക്ക് തെറി വിളിച്ചാണ് അവർ മടങ്ങിയത്. ആ ഇടവകക്കാർക്ക് ഒരാൾക്ക് പോലും ഞങ്ങളുടെ ഇടവകയിലെ അച്ഛനെ തെറി വിളിക്കരുത് എന്ന് പറയാൻ അവർക്ക് തോന്നിയില്ല. അവർ അറിഞ്ഞുകൊണ്ട് സമ്മതിച്ചതാണോ? എനിക്കത് നിശ്ചയമില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കാക്കനാട് ഇടവകയിലെ AMT പ്രവർത്തകരെ, ഇന്നലെ ജോളി സിറിയക്കിനൊപ്പം ഉണ്ടായിരുന്ന എല്ലാവരോടും കൂടി ഞാൻ ചോദിക്കുന്നു, ജോളി സിറിയക്കിൻ്റെ മക്കളുടെ മുഖത്ത് നിങ്ങൾക്ക് തലയുയർത്തി ഇനി നോക്കാൻ സാധിക്കുമോ?
എങ്ങനെ നിങ്ങൾക്ക് ജോളി സിറിയക്കിനെ ഒന്ന് പോയി സന്ദർശിക്കാൻ പറ്റും? അപ്പോൾ വാഴക്കാല ഇടവകയിലെ ജിജോൺ ജോൺ പറഞ്ഞതുപോലെ ഒരു ട്വിസ്റ്റാക്കി മാറ്റിയപ്പോൾ ആ ട്വിസ്റ്റിനൊപ്പം കാക്കനാട് ഇടവകയിലെ ജോളി സിറിയക്കിൻ്റെ ഒപ്പമുണ്ടായിരുന്ന സഹോദരങ്ങളും ആ ട്വിസ്റ്റിനൊപ്പം സഞ്ചരിച്ചു. ഞാൻ പറയുന്നു, എനിക്കൊരിക്കലും ഞാൻ മരിക്കേണ്ടി വന്നാലും നിങ്ങൾ ചെയ്ത പോലെ ഒരു പ്രവൃത്തി എനിക്ക് ചെയ്യാൻ സാധ്യമല്ല. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് പോലും ചെയ്യാൻ സാധ്യമല്ല. നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ കിടക്കുമ്പോൾ എങ്ങനെ അവിടെ പോയി ഈ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു? നിങ്ങളെ സമ്മതിക്കാതിരിക്കാൻ തരമില്ല എന്ന് പറയേണ്ടി വരും. നിങ്ങൾക്കറിയണോ, 2 വട്ടമാണ് ഇന്നലെ എന്നെ AMT-കാർ ആക്രമിച്ചത്. ഏതാണ്ട് 11:30 12 മണിയാകുന്നു ഞാൻ ഇന്നലെ 7:30-ക്ക് ശേഷം സൺറൈസ് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഞാൻ തിരികെ ഇറങ്ങുമ്പോൾ. ഞാനവിടെ വെറുതെ പോയിരുന്നതല്ല, ഒരാൾ പോലും ശ്രദ്ധിക്കാനില്ലായിരുന്ന സമയത്ത് ചെയ്യാനായി പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. ജോളിക്ക് വേണ്ടി ഏതെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യതകളൊക്കെ അവിടെ നിന്ന് നമ്മുടെ ബന്ധങ്ങളെല്ലാം ഉപയോഗിച്ച് പരിശ്രമിച്ചതിന് ശേഷമാണ് ഞാൻ ഉച്ചയോടുകൂടി അവിടെ നിന്നും ഇറങ്ങുന്നത്. ലിസി ഹോസ്പിറ്റലിൽ കാർഡിയാക് ഡിപ്പാർട്ട്മെന്റിൽ എനിക്ക് വളരെ അടുത്ത് പരിചയമുള്ളൊരു സർജനെ വിളിച്ച് ജോളി സിറിയക്കിൻ്റെ സമ്മറി റിക്വസ്റ്റ് ചെയ്ത് തയ്യാറാക്കി അയച്ചു കൊടുത്ത് അതിൻ്റെ റിപ്പോർട്ട് വരെ കിട്ടാനായി എല്ലാ കാര്യങ്ങളും ഒരുക്കിയതിന് ശേഷമാണ് ഞാൻ അവിടെ നിന്നിറങ്ങിയത്. അത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്ത് ഇറങ്ങി വരുമ്പോൾ എന്നെ കാത്തിരുന്ന കാഴ്ച AMT-കാർ എന്നെ തെറി വിളിക്കാനും എന്നെ കയ്യേറ്റം ചെയ്യാനും അടിക്കാനുമായി പുറത്ത് കാവൽ നിൽക്കുകയായിരുന്നു. പ്രസന്നപുരത്തുള്ള ജോണി കൂട്ടാല എന്നെ പച്ചയ്ക്ക് തെറി വിളിച്ചാണ് എന്നെ അവിടെ സ്വീകരിച്ചത്. അദ്ദേഹം കൈവയ്ക്കാനായി വന്നപ്പോൾ എന്നെ അതിൽ നിന്ന് തടഞ്ഞത് പ്രകാശ് പി ജോണാണ്. പ്രകാശ് പി ജോൺ എന്നോട് പറഞ്ഞു, ജോമോൻ എത്രയും വേഗം ഇവിടുന്ന് പൊക്കോ, എൻ്റെ മുമ്പിൽ വെച്ച് നിങ്ങളെ തല്ലുന്നത് കാണാൻ എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞു. അവിടെ കാക്കനാട് ഇടവകയിലെ റിജോയും ഉണ്ടായിരുന്നു. റിജോയും എന്നോട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ പൊക്കോ, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഞാൻ വണ്ടിയെടുത്ത് പോയി. എൻ്റെ വണ്ടി തടയാൻ ശ്രമിച്ചു. ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി. ഇതേ സംഭവം തന്നെ കാക്കനാട് വൈകുന്നേരം ഞാൻ പള്ളിമുറ്റത്ത് നിൽക്കുമ്പോൾ ഇതേ ജോണി കൂട്ടാല പച്ചയ്ക്ക് തെറി വിളിച്ച് അവിടെയും വന്നു. ഈ കാര്യങ്ങളിലേക്കൊക്കെ ഇവരെത്തുന്നതിന് മുമ്പ് കാക്കനാട് ഇടവകയിൽ എൻ്റെ സുഹൃത്ത് റിജോയോട് ഞാൻ പറഞ്ഞിരുന്നു, റിജോ, ഒരു കാരണവശാലും നമ്മുടെ പള്ളിയുടെ മുമ്പിൽ ഇത്തരത്തിലൊരു പരിപാടി ഇന്നുണ്ടാവരുത്. കാരണം ജോളി സിറിയക്കിന് എന്തെങ്കിലും സംഭവിച്ചാൽ, അദ്ദേഹത്തിനൊരു ആപത്തുണ്ടായാൽ, ഇന്ന് ഈ പ്രശ്നത്തിലേക്ക് എത്തിച്ച AMT-കാർ ഒരാൾക്കും രക്ഷപ്പെടാൻ സാധ്യമല്ല. വാഴക്കാല നിന്ന് പോലും പല ആൾക്കാരും ഇവിടെ വന്നിട്ടുണ്ട്. ഈ പ്രശ്നത്തിലേക്ക് ജോളിയെ തള്ളിയിട്ടത് അവരാണ്.
ഒരാൾക്കും രക്ഷപ്പെടാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ ഇടവകക്കാർക്കൊന്നും പറ്റരുത്, പ്ലീസ്, ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നു, ആരും പെട്ടുപോകല്ലേ എന്ന് വരെ ഞാൻ റിജോയോട് പറഞ്ഞു. റിജോനോട് പറഞ്ഞു, ചേട്ടാ എല്ലാം എൻ്റെ കൈവിട്ടു പോയ പോലെയായി, ഞാൻ ചെല്ലാം, ഞാൻ അവിടെ ചെല്ലാം, ഞാൻ പറയാം എന്ന് റിജോ എന്നോട് പല പ്രാവശ്യം ഇങ്ങോട്ട് തിരിച്ചു പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ എന്നോടുള്ള വീഡിയോകളിൽ കണ്ട കാഴ്ചകൾ ഒരിക്കലും സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. റിജോ അതിന് കൂട്ടാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല, എനിക്കറിയില്ല. അവിടെ വെച്ച് പള്ളിക്ക് മുമ്പിൽ വെച്ച് എന്നെ ആക്രമിച്ചു, എൻ്റെ വണ്ടി ആക്രമിച്ചു. എന്നെ കയ്യേറ്റം ചെയ്യുന്നതിൽ നിന്ന് അവിടെ നിന്നും പ്രകാശ് പി ജോൺ ഈ ജോണി കൂട്ടാലയെ തടഞ്ഞു. ഞാൻ വണ്ടിയെടുത്ത് അവിടെ നിന്ന് പോന്നു. നിരവധി കാണികൾ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഞാൻ ഫോൺ എടുക്കാത്തവരൊക്കെ കാക്കനാട് പള്ളിക്ക് മുമ്പിൽ ജോളി സിറിയക്കിൻ്റെ വീഴ്ച ആഘോഷിക്കാൻ, അവർക്കൊരു ആയുധമാക്കി മാറ്റാൻ അവർ ഒത്തുകൂടുന്നുണ്ടായിരുന്നു. എനിക്കൊരു കാര്യം മനസ്സിലായത്, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി വാദിക്കുന്ന എറണാകുളത്തെ വിമത വൈദികരുടെ തോളിൽ കൈയിട്ട് നടക്കുന്ന AMT എന്ന് പറയുന്ന അൽമായ മുന്നേറ്റംകാർ, ഇവരൊന്നും യഥാർത്ഥത്തിൽ മനുഷ്യരല്ല. മനുഷ്യത്വം എന്ന് പറയുന്നത് ഇവർക്ക് തൊട്ട് തീണ്ടിയിട്ടില്ല. ഒരാളുടെ വീഴ്ചയിൽ സന്തോഷിക്കാനും ആ വീഴ്ച ആയുധമാക്കാനും നടക്കുന്ന, അവരുടെ ചോര ഊറ്റി കുടിക്കുന്ന രക്തദാഹികളാണിവർ. അതിവിടുത്തെ പല അച്ഛന്മാരോടും ഇവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്, പിതാക്കന്മാരോടും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതാ സ്വന്തം സഹോദരനെ പോലെ കൊണ്ടു നടക്കേണ്ട ഒരാളുടെ വീഴ്ചയെ പോലും ആയുധമാക്കി ഇവരുടെ ആവനാഴിയിലെ ആയുധമാക്കി ഇവർ മാറ്റുന്നു. ഞാൻ ചോദിക്കട്ടെ, എങ്ങനെ കുർബാന സ്നേഹത്തിന്റെ പേരിൽ നിങ്ങൾക്കിങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു? ഞങ്ങൾക്കൊരിക്കലും ഇത് സാധ്യമല്ല. ഞങ്ങളുടെ കൂടെയുള്ള ഒരാൾക്കും ഇത് സാധ്യമല്ല. ഞങ്ങളിന്ന് വരെ ഒരാളുടെയും ദേഹത്ത് കൈവച്ചിട്ടില്ല. നിങ്ങൾ കയ്യോങ്ങുന്നത് പോലെ കയ്യോങ്ങാൻ ഞങ്ങൾക്കും അറിയാം, പക്ഷേ ഞങ്ങൾ ചെയ്യില്ല. കാരണം ഞങ്ങളുടെ വിശ്വാസം ഞങ്ങളെ പഠിപ്പിച്ചത് അതല്ല. ഇന്ന് എൻ്റെ ജീവന് ഭീഷണിയാണ്. എന്നെ പാതിരാത്രിയിൽ ഒരു ദിവസം വിളിച്ച് എന്നെ പച്ചയ്ക്ക് തെറി വിളിക്കുകയും എന്നെ തന്തയ്ക്ക് വിളിക്കുകയും ചെയ്ത ആളാണ് ജിജോ ജോൺ. അന്ന് ഞാൻ പറഞ്ഞു, പൈനുങ്കൽ അച്ഛനോട് ഞാൻ സംസാരിച്ചു. അന്ന് അച്ഛനോട് ഞാൻ ഒരു കാര്യം പറഞ്ഞുള്ളൂ, അച്ഛാ എന്നെ എൻ്റെ ഫോണിൽ ഇങ്ങോട്ട് വിളിച്ച് പാതിരാത്രിയിൽ വിളിച്ചിട്ട് എനിക്ക് എത്ര തന്തയുണ്ടടാ എന്ന് പറഞ്ഞ് എന്നെ പച്ചയ്ക്ക് തെറി വിളിച്ചവൻ്റെ വീട്ടിൽ പിറ്റേ ദിവസം അവിടെ കയറി അവൻ്റെ വാതിൽ ചവിട്ടി പൊളിച്ച് അവൻ്റെ കുത്തിന് പിടിക്കാൻ എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ല അച്ഛാ, ഞാനത് ശീലിച്ചിട്ടില്ല എന്നാണ് ഞാൻ അച്ഛനോട് പറഞ്ഞത്. ചോദിച്ചു നോക്കാം നിങ്ങൾക്ക് അച്ഛനോട്. ആ ജിജോ ജോണാണ് കാക്കനാട് പള്ളിയുടെ ഇന്നവിടെ മുമ്പിൽ വന്ന് നാട്ടുകാർ നോക്കി നിൽക്കെ എൻ്റെ തന്തയ്ക്ക് വിളിച്ചത്. ഇവരെ ആരാണ് ഈ മറ്റിടവകളിലേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായി ഇറക്കി വിടുന്നത്? ഷൈജു ആനടിയാണോ? അതോ മുണ്ടാടനച്ഛനാണോ? അതോ തളിയനച്ഛനാണോ? അതോ റിജു കാഞ്ഞൂക്കാരനാണോ? ജെമി അഗസ്റ്റിനാണോ? ഇപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, എൻ്റെ ജീവൻ ഏതെങ്കിലും തരത്തിലൊരു ആപത്ത് സംഭവിച്ചാൽ അതിൻ്റെ പിന്നിൽ ഈ പറയുന്നവർ മാത്രമായിരിക്കും. ഞാനത് ഇന്നലെ തന്നെ ചെയ്തു കഴിഞ്ഞു.
എനിക്കെന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചാൽ ആരൊക്കെയാണതിൻ്റെ പിന്നിലെന്ന് വ്യക്തമായി ഞാൻ അറിയിക്കേണ്ട സ്ഥലങ്ങളിൽ അത് അറിയിച്ചിട്ടുണ്ട്. നമ്മളൊരു കാര്യം ഓർക്കണം, ഒരാൾക്ക് ഉയർച്ച ഉണ്ടാകുമ്പോൾ നമ്മുടെ കൂടെയുള്ളവരെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. നമുക്കൊരു വീഴ്ച ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ കൂടെയുള്ളവർ യഥാർത്ഥ സ്നേഹിതരാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മുടെ കൂടെയുള്ളവരുടെ മുഖം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ വീഴണം. ജോളി സിറിയക്ക് ഇന്നലെ കുഴഞ്ഞു വീണപ്പോഴാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന ബോധ്യത്തിൽ ഇവർ ചെയ്തു കൂട്ടിയ നാടകങ്ങൾ. ജോളി സിറിയക്ക് നിങ്ങൾക്കാരുമല്ല എന്ന് നിങ്ങൾ തെളിയിച്ചു. കാക്കനാട് ഇടവകയിൽ പല ദിവസങ്ങളിൽ രാവും പകലുമില്ലാതെ ജോളി സിറിയക്കിനൊപ്പം നടന്ന സകലരും ജോളി സിറിയക്ക് നിങ്ങൾക്കാരുമല്ലെന്ന് ഇന്നലെ വൈകുന്നേരത്തോടെ നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. എനിക്കിത് പറയുന്നതിൽ വേദനയുണ്ട്. ജോളി സിറിയക്ക് വീണപ്പോൾ നിങ്ങളുടെ ആവനാഴിയിലെ അമ്പാക്കി മാറ്റാനായി നിങ്ങൾ ശ്രമിച്ച AMTക്കാരെ, ബൈജു ആന്റണി ഒരിക്കൽ പറഞ്ഞൊരു കാര്യമാണ് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത്. എത്രയും വേഗം ഈ കൽദായ സഭ വിട്ടുപോകുന്നത് തന്നെയാണ് ഉചിതം. അങ്ങനെയെങ്കിൽ ഞാൻ പറയുന്നു, എത്രയും വേഗം ഈ കൽദായ സഭ വിട്ട്, കൽദായരായ ഞങ്ങളെ വിട്ട് നിങ്ങൾ എത്രയും വേഗം പോവുക. ഞങ്ങളും ഞങ്ങളുടെ യുവാക്കളും ഞങ്ങളുടെ കുഞ്ഞുങ്ങളും ഒക്കെ ഒന്ന് സമാധാനമായിട്ട് ഈ അതിരൂപതയിൽ കഴിഞ്ഞോട്ടെ. എത്ര വട്ടം നിങ്ങൾ പറഞ്ഞു പോവുകയാണെന്ന്, മുണ്ടാടനച്ചൻ പറഞ്ഞു പോവുകയാണെന്ന്, എന്തേ നിങ്ങൾ പോകാത്തത്? നിങ്ങളൊന്ന് പോവുക. കാരണം ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, കുഞ്ഞുമക്കളെ നിങ്ങളുടെ AMTക്കാരുടെ മുഖം കാണിക്കാതെ ഞങ്ങൾക്ക് വളർത്തണം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ കുഞ്ഞുങ്ങളെയും AMTക്കാരുടെ മണം പോലും അടിക്കാതെ, നിങ്ങളുടെ മുഖം കാണിക്കാതെ അതിരൂപതയിലെ കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് വളർത്തിയെടുക്കണം. ഇത്രയൊക്കെ പറഞ്ഞതിൽ എനിക്ക് വേദനയുണ്ട്. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോളിയുടെ കാര്യത്തിന് ഞങ്ങൾ നിരവധി പേർ ഓടി നടന്നു. കാക്കനാട് ഇടവകയിൽ, എറണാകുളം അതിരൂപതയിലെ നിരവധി ആളുകൾ ജോളിക്ക് വേണ്ടി കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ കാര്യങ്ങൾക്കെല്ലാം ഓടി നടന്ന ഞങ്ങളെ നിങ്ങൾ കാത്തുവെച്ചത് നിങ്ങളുടെ കയ്യൂക്ക് കാണിച്ച് ഞങ്ങളെ ആക്രമിക്കാനായിരുന്നു. ഏതായാലും നിങ്ങളുടെ സഭാസ്നേഹം, നിങ്ങളുടെ ജനാഭിമുഖ കുർബാന സ്നേഹം ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇനിയെങ്കിലും ജോളി സിറിയക്കിൻ്റെ കുടുംബത്തെയെങ്കിലും വെറുതെ വിടുക. ഇനി ആ കപട സ്നേഹം നിങ്ങൾ ജോളിയോട് കാണിക്കരുത്. ആ കുഞ്ഞുങ്ങളെങ്കിലും സമാധാനമായിട്ട് കഴിയട്ടെ. എന്തായാലും എന്നെ നിങ്ങൾ വെറുതെ വിടില്ല എന്ന് എനിക്കുറപ്പുണ്ട്. എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. കാരണം ഞാൻ വിശ്വസിക്കുന്നത് നിങ്ങൾ വിശ്വസിക്കുന്ന കർത്താവിലല്ല. എൻ്റെ കർത്താവ് മരിച്ച് മണ്ണിനടിയിൽ കിടക്കുന്ന കർത്താവല്ല, മരിച്ചുദ്ധാനം ചെയ്ത് ജീവിക്കുന്ന കർത്താവില്ല. അതുകൊണ്ട് തന്നെ മരണത്തെ ഭയപ്പെടുന്നുമില്ല. മരണം മുന്നിൽ കാട്ടിയും കയ്യൂക്ക് കാണിച്ചും പേടിപ്പിക്കാൻ ആര് ശ്രമിച്ചിട്ടും കാര്യമില്ല. എൻ്റെ ഇടവകക്കാരോടുള്ള AMTക്കാരെ എന്തു വേണേലും പുറമേ നിങ്ങൾ കാണിച്ചു കൊള്ളുക. കാക്കനാട് ഇടവകയിലെ ജോളി സിറിയക്കിനൊപ്പം രാപകലില്ലാത്ത നടന്ന ജോളി സിറിയക്ക് മരണശയ്യയിൽ കിടക്കുമ്പോൾ, ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായി കിടക്കുമ്പോൾ നിങ്ങൾ എൻ്റെ സഹോദരങ്ങൾ ചെയ്തത് ഏറെ കാക്കനാട് ഇടവകയ്ക്ക് ഞങ്ങളുടെ വികാരിയച്ഛനൊക്കെ സഹിക്കാൻ പറ്റാത്തതും വേദന ഉളവാക്കുന്ന കാര്യവുമാണ്. അത് അറിയിച്ചുകൊണ്ട് എത്രയും വേഗം ജോളി സിറിയക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ നിർത്തുന്നു. ഒരു കാര്യം എനിക്കുറപ്പാണ്, ജോളി സിറിയക്ക് തിരിച്ചു വരും.